palakkad സർക്കാർ നിയന്ത്രണത്തിലുള്ള നിർഭയ കേന്ദ്രത്തിൽ നിന്നും സുരക്ഷാ ജീവനക്കാരുടെ കണ്ണുവെട്ടിച്ച് പുറത്തുചാടിയ 19 പെൺകുട്ടികളെയും കണ്ടെത്തി. മരുത റോഡ് കൂട്ടുപാതയിൽ പ്രവർത്തിക്കുന്ന നിർഭയ കേന്ദ്രത്തിലെ പെൺകുട്ടികളാണ് ഇന്നലെ രാത്രി പുറത്തു കടന്നത്. പോക്സോ കേസുകളിലെ അതിജീവിതകളടക്കമാണ് പുറത്തുപോയത്. ഇക്ബാൽ അറക്കലുണ്ട് വിവരങ്ങളുമായി. ഇക്ബാൽ, വളരെ ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമാണ്, ഗുരുതരമായിട്ടുള്ള ഒരു സുരക്ഷാ വീഴ്ച തന്നെ ഇതിലുണ്ടായെന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
ബിനിൽ, palakkad മരുത റോഡ് കൂട്ടുപാതയിൽ പ്രവർത്തിക്കുന്ന സർക്കാരിൻ്റെ ഈ നിർഭയ കേന്ദ്രത്തിലെ 19 കുട്ടികളാണ് ഇന്നലെ രാത്രി 8 മണിയോടുകൂടി സുരക്ഷാ ജീവനക്കാരുടെ കണ്ണു വെട്ടിച്ച് പുറത്ത് ചാടിയത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ കുട്ടികൾ വീട്ടിലേക്ക് പോകണമെന്നുള്ളൊരു ആവശ്യം അധികൃതരെ അറിയിച്ചിരുന്നു എന്നാണ് കസബ പോലീസിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇന്നലെ രാത്രി 8 മണിയോടുകൂടി ഈ 19 കുട്ടികളും പുറത്ത് ചാടുകയായിരുന്നു. ഉടൻ തന്നെ കേന്ദ്രത്തിലുള്ള അധികൃതർ പോലീസിൽ വിവരമറിയിച്ചു. പിന്നീട് പോലീസ് നടത്തിയിട്ടുള്ള ഒരു അന്വേഷണത്തിലും തിരച്ചിലുമാണ് ഈ കുട്ടികളെ കണ്ടെത്താൻ സാധിച്ചത്. ആദ്യം 15 കുട്ടികളെയാണ് കണ്ടെത്തിയത്. പിന്നീട് രാത്രി 1 മണിയോടുകൂടിയാണ് ബാക്കിയുള്ള 4 കുട്ടികളെ കൂടിയും കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും ഇന്നലെ രാത്രി തന്നെ palakkad ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കി ഈ പ്രദേശത്തേക്ക് എത്തിയിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ കുട്ടികളെ മുഴുവൻ ഇപ്പോൾ ഒരു താത്കാലിക കേന്ദ്രത്തിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. ബിനിൽ.
Okay, thank you. Iqbal അറക്കലാണ് വിവരങ്ങൾ നൽകിയത്. കൂട്ടുപാതയിൽ വെച്ചാണ് ഈ കുട്ടികളെ, കൂട്ടുപാതയിൽ പ്രവർത്തിക്കുന്ന അഭയകേന്ദ്രത്തിലെ നിർഭയ കേന്ദ്രത്തിലെ കുട്ടികളെയാണ് കണ്ടെത്തിയിട്ടുള്ളത് എന്നുള്ളത് ആശ്വാസകരമായ വസ്തുതയാണ്. പക്ഷേ സംരക്ഷണം ഒരുക്കാത്തത് ആരാണെന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യം നിൽക്കുകയാണ്. പ്രിയപ്പെട്ട